ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ജീവിത വിജയത്തിന് ഭഗവത്ഗീതയോളം ഉത്തമമായ ഒരു കൃതി ലോകത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ലോകത്തിലുള്ള സകല മാനേജ്മെൻറ്റ് കൃതികളും നിങ്ങൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ മാനേജ്മെൻറ്റ് കൃതികളിൽ പറയുന്ന പോസിറ്റീവ് തിങ്കിങ് അല്ല 5000 വർഷം മുമ്പ് ഗീതയിൽ പറഞ്ഞു വച്ചിട്ടുള്ളതാണെന്ന്. ഇന്ന് അത്തരത്തിലുള്ള പഠനങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. ഗീതയെ ബേസ് ചെയ്തുകൊണ്ടുള്ള, ഗീതയെ വെച്ചുകൊണ്ടിട്ടുള്ള പല ശാസ്ത്രീയ പഠനങ്ങളും. ഇപ്പം അടുത്ത കാലത്ത് ഗുജറാത്തിൽ തന്നെ സ്കൂളിൽ ഗീതാ പഠനം നിർബന്ധമാക്കിയിരിക്കുകയാണ്, ഹരിയാനയിൽ നിർബന്ധമാക്കുകയാണ്. ഇങ്ങനെ പല സംസ്ഥാനങ്ങളിൽ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നല്ലൊരു തലമുറ, ഗീത ഉൾക്കൊണ്ടുകൊണ്ടുവരുന്നൊരു തലമുറ ഈ സമൂഹത്തിൽ വരുന്നത്. എനിക്ക് രക്ഷിതാക്കളോടൊക്കെ പറയാനുള്ളത്, ഭഗവത്ഗീത നിങ്ങൾ അടച്ചു വെക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് കുട്ടികളെ ആ വിഷയത്തിലേക്കൊന്ന് ബോധവൽക്കരിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്തൊരു തലമുറ കഴിവും പ്രാപ്തിയുമുള്ളൊരു തലമുറയായി മാറണമെങ്കിൽ അവരവരുടെ കഴിവുകളെക്കുറിച്ച്, കഴിവുകേടുകളെക്കുറിച്ച് അവർക്ക് അവബോധമുണ്ടാകും. ഇന്ന് നോക്കൂ, 2022 മുതൽ 2023 മുതൽ പുതിയ വിദ്യാഭ്യാസ നയം രൂപപ്പെടുത്തിയിരിക്കുകയാണ്. ആ വിദ്യാഭ്യാസത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് ആർട്സ് സയൻസ് എന്നുള്ള ഒരു ഡിവിഷൻ അതിനി ഉണ്ടാവില്ല. ഏറെക്കുറെ 9ഓളം സെമസ്റ്ററുകളായിട്ട് കുട്ടികൾ പലതും പഠിക്കണം. ആർട്സ് പഠിക്കണം, സയൻസ് പഠിക്കണം, അതുപോലെ തന്നെ ജോഗ്രഫി, ഹിസ്റ്ററി ഒക്കെ പഠിക്കണം. എല്ലാ വിഷയങ്ങളും ഇനി പഠിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റം. അപ്പോൾ കുട്ടിക്ക് മനസ്സിലാവും കുട്ടിക്ക് ഏതിലാണ് ഇൻട്രസ്റ്റ് എന്ന്. അപ്പം ഇവരുടെ ഓരോ സെമസ്റ്ററിലുള്ള അവരുടെ ആ പ്രൊഫിഷ്യൻസി, എഫിഷ്യൻസി ഒക്കെ നോക്കിക്കൊണ്ടാണ് അടുത്ത ഇതിലേക്ക് അവരെ, ക്ലാസ്സിലേക്ക് അവരെ കയറ്റി വിടുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിർബന്ധമായിട്ട് ആരും പഠിക്കേണ്ടതില്ല. അവനവനെ കഴിവില്ലാത്ത കാര്യങ്ങളിൽ വെറുതെ സമയം ചെലവഴിക്കണ്ട. അവനവനെ കഴിവുള്ള മേഖലയിൽ മാത്രം സമയം ചെലവഴിച്ചാൽ അപ്പോൾ കുറേ കഴിഞ്ഞാൽ ഓരോ വ്യക്തിക്കും മനസ്സിലാവും, എനിക്ക് ഈ മേഖലയിൽ കഴിവുണ്ട്, എനിക്ക് ഈ കാര്യത്തിൽ കഴിവുണ്ട്. അപ്പം അങ്ങനെ സ്വന്തം കഴിവുകളെ കണ്ടെത്താൻ ഉതകുന്ന ഒരു വിദ്യാഭ്യാസ രീതിയിലേക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസ മാറ്റത്തിലേക്ക് ഭാരതം പോകുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം 5000 വർഷം മുമ്പ് കൃഷ്ണൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ അർജുനന് പറഞ്ഞു കൊടുത്തിരുന്നു. ഇവിടെ മറ്റു മതങ്ങളുമായിട്ടുള്ള താരതമ്യം ചെയ്യലിലാണ് ഭഗവത്ഗീതയ്ക്കെല്ലാം വേണ്ട പരിഗണന കിട്ടാതെ പോയത്. ഇതര മതഗ്രന്ഥങ്ങളുമായി ദയവിചാരിച്ച് നിങ്ങൾ ഭഗവത്ഗീതയെ തുലനം ചെയ്യരുത്. ഗീത ഒരു മതഗ്രന്ഥമല്ല, അത് മനഃശാസ്ത്രമാണ്, മനപരിവർത്തന ശാസ്ത്രമാണ്.
ഭഗവത്ഗീതയെ നിങ്ങൾ മതഗ്രന്ഥമായി കാണരുത്. ഇത് ഇതര മതങ്ങൾ ഉണ്ടാക്കി വെച്ച കുൽസിത ചിന്തകളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മതഗ്രന്ഥങ്ങളെല്ലാം മരണാനന്തരം, അതായത് മരണത്തിന് ശേഷം കിട്ടുന്ന സ്വർഗത്തെക്കുറിച്ചും അവിടെ കിട്ടുന്ന സുഖങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അൾട്ടിമേറ്റ്ലി ഇവിടെ മരണവുമായി ഗീതയ്ക്ക് ഒരു ബന്ധവുമില്ല. ജീവിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ മരണം വരെ എങ്ങനെ നമുക്ക് സന്തോഷത്തോടെ, ധൈര്യത്തോടെ, കരുത്തോടെ, ശക്തിയോടെ, പ്രാപ്തിയോടെ, സംതൃപ്തിയോടെ ജീവിക്കാമെന്ന് ജീവിക്കുന്ന ജീവിതത്തെ മാറ്റിമറയ്ക്കാൻ സഹായിക്കുന്ന ആ വഴികാട്ടിയാണ് ഭഗവത്ഗീത. അപ്പം ഒന്ന് മരണം വരെയുള്ള ജീവിതത്തെ സന്തോഷമാക്കുന്നു, സ്വർഗീയമാക്കുന്നു. മറ്റത് മരണാനന്തരം നിങ്ങൾക്ക് സ്വർഗം നേടിത്തരുന്നു. ഇതെങ്ങനെ ഒന്നാവുക? കാഴ്ചപ്പാട് വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഗീതയും ഇതര മതഗ്രന്ഥങ്ങളും ഒന്നാണെന്ന് ആര് പറഞ്ഞാലും അപ്പം പറയണം, you stupid shut up, മിണ്ടിപ്പോവരുത്, നിങ്ങൾക്ക് വിവരമില്ലെങ്കിൽ മിണ്ടിപ്പോവരുത്. ഭഗവത്ഗീത പറയുന്നത് യാവത് ജീവേത താവദേവ ജീവസ്യ തത്വജിജ്ഞാസ. എത്ര കാലം നിങ്ങൾ ഭഗവത്ഗീത തെറ്റായി മനസ്സിലാക്കുന്നോ അത്രയും കാലം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം പാഴില്ല എന്ന് പറയേണ്ടി വരും. എത്ര കാലം നിങ്ങൾ ഗീതയെ ശരിക്കും മനസ്സിലാക്കുന്നുണ്ടോ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന നിങ്ങളുടെ ജീവിതത്തെയാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചാണ് ഗീത പറയുന്നത്, അല്ലാത്ത സ്വർഗത്തിൽ കിട്ടുന്ന സുഖങ്ങളെക്കുറിച്ചല്ല. സ്വർഗവുമായിട്ട് ഗീതയ്ക്ക് ഒരു ബന്ധവുമില്ല. നിൽക്കട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഓരോ വ്യക്തിയും കഴിവുള്ള വ്യക്തിയാണ്. ഈ കഴിവ് കണ്ടെത്തണമെങ്കിൽ അവനവൻ്റെ മനസ്സിലാണ് ഈ കഴിവ് അന്തർലീനമായി കിടക്കുന്നതെന്ന് നാം തിരിച്ചറിയണം. ആ കഴിവിനെ അടച്ചു വെക്കുന്ന, മറച്ചു വെക്കുന്ന, മൂടി വെച്ചിരിക്കുന്ന ദൗർബല്യമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്തു. ഒന്ന്, ആലസ്യത്തിൽ സുഖം കണ്ടെത്തലും. രണ്ട്, ഏകാഗ്രതയില്ലാതെ അസ്വസ്ഥമായിട്ട് മനസ്സിനെ അങ്ങനെ ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാതെ ചഞ്ചലതയിൽ കൊണ്ടു നടക്കും. ഇത് രണ്ടും കഴിവുകളെ മറച്ചു വെക്കുന്ന രണ്ട് ദൗർബല്യങ്ങളാണ്. ഈ ആലസ്യത്തെയും ചഞ്ചലതയെയും നമുക്ക് ജീവിതത്തിൽ നിന്ന് മാറ്റിയെടുത്തിട്ടില്ല എങ്കിൽ വലിയ പരാജയം നമുക്ക് സംഭവിക്കും. അതാണ് ഇന്ന് ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലരുടെയും കഴിവുകളെ വേണ്ട വിധത്തിൽ അവർക്ക് വാർത്തെടുക്കാൻ സാധിക്കാത്തതിന് കാരണം അവരുടെ മനസ്സിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന ആലസ്യം അവരെ വളരെ വഴിതെറ്റിക്കുന്നു. അപ്പം അതുകൊണ്ട് ഗീത പറയുന്നത് ഓരോ വ്യക്തിയും അവനവൻ്റെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന മാനസികമായ ദൗർബല്യങ്ങളെ മാറ്റിയെടുക്കാൻ ചില കൃത്യനിഷ്ഠമായ അനുഷ്ഠാനങ്ങളും ആചരണങ്ങളും അതുപോലെ തന്നെ ചില ആത്മീയമായ, അതിനെ നിങ്ങൾ ആത്മീയത എന്തു വേണമെങ്കിലും വിളിച്ചോളൂ, ചില അനുഷ്ഠാനങ്ങൾ ആചരണങ്ങൾ പരിശീലിക്കേണ്ടതുണ്ട്. അപ്പം നാം നമുക്ക് വേണ്ടിയാണ്, നമ്മളെ പരിവർത്തനം വരുത്താൻ വേണ്ടിയാണ്, നമ്മളെ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു കൃത്യനിഷ്ഠത, ഡിസിപ്ലിൻ, ഒരു അച്ചടക്കം അല്ലെങ്കിൽ ഒരു പങ്ക്ച്വാലിറ്റി നമ്മൾ ഫോളോ ചെയ്യുന്നത്.
രാവിലെ ഞാൻ എന്തിനാണ് എണീക്കുന്നത്? എൻ്റെ മനസ്സിനെ നേരെയാക്കാൻ. കാരണം ആ എണീക്കുന്ന സമയത്ത് എനിക്ക് എണീക്കാൻ പറ്റുമെന്നൊരു ഡിസിഷൻ, ഒരു കോൺഫിഡൻസ് എന്നിൽ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ സാധനകളൊക്കെ അനുഷ്ഠിക്കുന്നത് എൻ്റെ മനസ്സിൻ്റെ ഏകാഗ്രതയും മനസ്സിൻ്റെ സ്വസ്ഥതയൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാലം കൊണ്ട് മനസ്സിലാവും, ശരിയാണ്, കഴിവും ശക്തിയും ഒക്കെ അന്തർലീനമായി ഉള്ളിലുണ്ട്. ഇന്നത്തെ മോഡേൺ ഫിസിക്സ് പഠിപ്പിക്കുന്ന കാര്യം കുട്ടികൾ മറക്കരുത്. Nothing can be created, nothing can be destroyed. ഇല്ലാത്തതൊന്നും ഉണ്ടാക്കാൻ സാധ്യമല്ല. അപ്പം നിങ്ങളിൽ കഴിവുണ്ടാക്കുകയല്ല നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളിൽ ഉള്ള കഴിവിനെ വാർത്തെടുക്കാനേ നിങ്ങൾക്ക് പറ്റുള്ളൂ. അപ്പം നിങ്ങളിലുള്ള കഴിവിനെ നിങ്ങൾ വാർത്തെടുക്കണമെങ്കിൽ, ഒരു കല്ലിനകത്തൊരു നല്ല സുന്ദരമായ ശില്പത്തെ വാർത്തെടുക്കണമെങ്കിൽ ആ രൂപത്തെ തടസ്സപ്പെടുത്തുന്ന ഭാഗങ്ങളെ ഒരു ശില്പി ചെത്തിക്കളയേണ്ടതുണ്ട്. ഇതുപോലെ നമുക്ക് നല്ല വെള്ളത്തിൽ കുളിക്കണം എന്നുണ്ടെങ്കിൽ ആ വെള്ളത്തെ ഒന്ന് ഫിൽട്ടർ ചെയ്യേണ്ടതുണ്ട്, അതിലുള്ള അഴുക്ക് മാറ്റേണ്ടതുണ്ട്. ഇതുപോലെയാണ് മനസ്സിൽ നിന്നും കഴിവിനെ പുറത്തു കൊണ്ടുവരണമെങ്കിൽ മനസ്സിൻ്റെ അകത്തുള്ള അഴുക്കായിരിക്കുന്ന തമോ ഗുണത്തെയും രജോ ഗുണത്തെയും നമുക്ക് മാറ്റേണ്ടതുണ്ട്. അപ്പം ആ തരത്തിൽ മനുഷ്യൻ പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ക്രമേണ ക്രമേണ അവൻ്റെ ഉള്ളിൽ നിന്നും നല്ല കഴിവുകൾ ആവിഷ്കരിക്കാൻ സാധിക്കും എന്നതിൽ സംശയിക്കേണ്ട. ഏതായാലും ഇവിടെ കൃഷ്ണൻ അർജുനനോട് ചോദിക്കുന്നൊരു ചോദ്യത്തിലാണ് അഞ്ചാം അധ്യായം തുടങ്ങുന്നത് നമ്മൾ പറഞ്ഞു. അതായത് അർജുനൻ പറയുന്നു, കൃഷ്ണ, ഈ പിതാമഹനെയും ഗുരുക്കന്മാരെയൊക്കെ കൊന്നുകൊണ്ട് ഈ വേദനയും ദുഃഖങ്ങളൊക്കെ നിറച്ചുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ എങ്ങനെ ശാന്തി സമാധാനം കണ്ടെത്തും? അപ്പം അതിന് പകരം ഞാൻ ഇതൊക്കെ വിട്ടുപോയി ഒരു ഭാഗത്ത് സ്വസ്ഥമായിട്ട് അങ്ങനെ ഇരുന്നാൽ എനിക്ക് മനസ്സിൽ നല്ല ശാന്തി സമാധാനം ഉണ്ടാവില്ലേ? അപ്പം അർജുനൻ ഇവിടെ വാല്യൂ കൊടുക്കുന്നത് അർജുനൻ്റെ മനസ്സിൻ്റെ ശാന്തിയും സമാധാനമാണ്. ശരി, പക്ഷെ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്, അർജുന, നിനക്ക് മാത്രം ശാന്തിയും സമാധാനവും എന്ന സ്വാർത്ഥ ചിന്ത ആലസ്യത്തിൽ നിന്നും രൂപപ്പെട്ടതാണ്. ശ്രേഷ്ഠമായ ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കും ശാന്തിയും സമാധാനവും എൻ്റെ സമൂഹത്തിനും ശാന്തിയും സമാധാനവും. മനുഷ്യന് മാത്രമേ പകരാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യന് മറ്റുള്ളവരിലേക്ക് ശാന്തിയും സുഖവും സന്തോഷവും പകരാൻ സാധിക്കും. ഒരു വെളിച്ചം എപ്രകാരമാണോ ചുറ്റുപാടിലേക്ക് വെളിച്ചം വിതറുന്നത്, ഇതുപോലെ മനുഷ്യൻ്റെ മനസ്സിന് കഴിവും ശക്തിയും പോസിറ്റീവ് തിങ്കിങ് ഒക്കെ മറ്റുള്ളവരിലേക്ക് പകരാൻ സാധിക്കും. അപ്പം അങ്ങനെ പകരാതെ സ്വന്തം സുഖത്തിന് വേണ്ടി, സ്വാർത്ഥ സുഖത്തിന് വേണ്ടി എല്ലാറ്റിൽ നിന്നും മാറി നിൽക്കുന്ന അത്തരത്തിലുള്ള ഒരു ജീവിതമല്ല അർജുന നിനക്ക് വേണ്ടത്. നീ എല്ലാവരിലേക്കും വിടർന്ന് വികസിച്ച മറ്റുള്ളവർക്ക് പോലും സാന്ത്വനവും ശക്തിയും സന്തോഷവും പകർന്നുകൊണ്ട് അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അവരുടെ സുഖത്തിനായി വരയണമെന്ന് നാരായണ ഗുരുദേവന്റെ വരികൾ എന്നതുപോലെ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ഋഷി ആഹ്വാനം പോലെ, സർവേഷാം സ്വസ്തിർഭവതു എന്ന് പറഞ്ഞ പോലെ, സർവേഷാം ആയുരാരോഗ്യം എന്ന് പറഞ്ഞ പോലെ, എല്ലാവർക്കും മറ്റുള്ളവർക്ക് സുഖം പകർന്നുകൊണ്ട് അതിലൂടെ അവനവനും സുഖവും സന്തോഷവും കണ്ടെത്തിക്കൊണ്ട് അങ്ങനെ ജീവിതത്തെ ആവിഷ്കരിക്കാൻ സാധിക്കുന്ന ആ ജീവിതമല്ലേ ശ്രേഷ്ഠവും സന്തോഷവും സംതൃപ്തിയും കൃതാർത്ഥതയും. അപ്പം അത്തരത്തിലുള്ളൊരു ജീവിതത്തെ അർജുനനിലൂടെ വാർത്തെടുക്കാൻ വേണ്ടിയാണ് കൃഷ്ണൻ അഞ്ചാം അധ്യായം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതായത് നമ്മളോട് പറയാണ്, നിങ്ങളുടെ മനസ്സിനെ അങ്ങോട്ട് കൊണ്ടുവരും പുറത്തേക്ക്, നിങ്ങളുടെ നല്ല ചിന്തകൾ നിങ്ങൾക്ക് വാർത്തെടുക്കാൻ സമൂഹത്തിലേക്ക് നല്ല കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുക, സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുക. അപ്പം അങ്ങനെ ഒരു സാമൂഹ്യ സേവനത്തിലൂടെ മനുഷ്യ മനസ്സിന് വലിയ പരിവർത്തനമുണ്ടാകും. അത് എളുപ്പത്തിൽ സാധിക്കും. അപ്പോൾ ഒരാൾ കാട്ടിലിരുന്ന് തപസ് ചെയ്യുന്ന ആ തപശക്തി മുഴുവൻ സമൂഹ സേവനത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്ന് പറയുമ്പോൾ, സമൂഹത്തിലെ കൈവരിക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ, കാട്ടിലിരുന്ന് തപസ് ചെയ്ത് അവനവൻ്റെ സുഖം മാത്രം കണ്ടെത്തണോ, അതോ സേവനത്തിലൂടെ നമുക്ക് മറ്റുള്ളവർക്ക് പോലും സുഖവും സന്തോഷവും പകർന്നുകൊണ്ട് അങ്ങനെ നമുക്കും മറ്റുള്ളവർക്കും ഒരു ഐക്യത്തിൻ്റെ, ഒത്തൊരുമയുടെ, സഹവർത്തിത്വത്തിൻ്റെ, ഒരു സഹകരണത്തിൻ്റെ ജീവിതം നമുക്ക് നയിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു സുന്ദരമായ ലോകം നമുക്കിവിടെ വാർത്തെടുക്കാൻ പറ്റില്ലേ? അപ്പം അതിന് ഈ കാഴ്ചപ്പാട് നമുക്ക് വ്യക്തമാണ്. നാം മറ്റുള്ളവരിലേക്ക് പകരേണ്ടതെന്ത്, മറ്റുള്ളവരിലേക്ക് കൊടുക്കേണ്ടതെന്ത്? അപ്പം നമ്മൾ മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്നതെല്ലാം നമ്മളിൽ സ്വാർത്ഥനിഷ്ഠമായ നമ്മുടെ ചിന്തകളും അഹങ്കാരവും ദുരഭിമാനവും വാശിയും പിടിവാശിയും ഒക്കെയാണെങ്കിൽ അത്തരം സമൂഹത്തിൽ ഒരിക്കലും സമാധാനവും ശാന്തിയും സ്വസ്ഥതയും ഐക്യവും ഉണ്ടാവുകയില്ല. ഇന്നെന്തേ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാവാൻ കാരണം? കൊടുക്കുന്നതെല്ലാം അവനവൻ്റെ വാശിയും പിടിവാശിയും സ്വാർത്ഥതയും അഹങ്കാരവും അങ്ങേയറ്റത്തെ അട്ടമെൻ്റായിട്ടുള്ള ഒരു മൈൻഡൊക്കെ ആണെങ്കിൽ എങ്ങനെ സമാധാനം ഉണ്ടാവും? അപ്പം അതുകൊണ്ട് അവിടെ സമാധാനം ഉണ്ടാവണമെങ്കിൽ വിട്ടുവീഴ്ചകൾ ചെയ്യണം. ചില എന്താണ് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിച്ചെല്ലണം, ക്ഷമ ചോദിക്കേണ്ടതുണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി ചില സേവനങ്ങൾ ചെയ്യേണ്ടതുണ്ട്, നമ്മളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പം നമ്മളൊരു ദാസനായി മാറി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുമ്പോൾ നമ്മളിൽ ആ ഈഗോ സറണ്ടറിങ് വരുമ്പോൾ അതൊരു വലിയ തപസ്സാണ്. ഒരു കാട്ടിലിരുന്ന് ജപിച്ച് മനസ്സിനെ ഏകാഗ്രമാക്കുന്നതിനേക്കാൾ വലിയ ശക്തിയാണ് മനസ്സിനെ സറണ്ടർ ചെയ്ത്, അഹങ്കാരത്തെ സറണ്ടർ ചെയ്ത് നമുക്ക് കിട്ടുന്ന മനസ്സിന് കിട്ടുന്നൊരു സംതൃപ്തി. അത് ആ സറണ്ടറിങ് ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ടാവണമെങ്കിൽ അതിന് നല്ല അറിവുണ്ടാവണം. ആ അറിവുള്ളവരാണ് സന്യാസി എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ സന്യാസത്തെ നിർവചിക്കുന്ന മൂന്നാമത്തെ ശ്ലോകത്തെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത്. ആ ശ്ലോകം ഒന്നുകൂടി നമുക്ക് വായിക്കാം. ജ്ഞേയഃ സ നിത്യസന്യാസി യോ നദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാൽ പ്രമുച്യതേ. സന്യാസത്തിന് ഇതിനും നല്ലൊരു നിർവചനം ഇനി വേറെ കിട്ടാണ്ടാവില്ല. പൊതുവേ നമുക്ക് സന്യാസം എന്നൊക്കെ പറഞ്ഞാൽ വീട് വിട്ടിറങ്ങി കാട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആശ്രമങ്ങളിലോ ഇരുന്ന് തപസ് ചെയ്യുന്ന ആളുകളെയാണല്ലോ നമ്മൾ സന്യാസി എന്ന് പറയും. പ്രത്യേകിച്ച് കാവ്യവസ്ത്രമൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ സന്യാസിയാകുന്നൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതൊരു ഐഡന്റിഫിക്കേഷൻ അങ്ങനെ സമൂഹം കൊടുത്തിരിക്കുന്നു. അതിരിക്കട്ടെ, പക്ഷെ യഥാർത്ഥ സന്യാസം എന്താണ്? അത് എല്ലാവരും മനസ്സിലാക്കണം. കൃഷ്ണൻ സന്യാസത്തെ നിർവചിക്കുന്നത് ഇങ്ങനെയാണ്: ജ്ഞേയ സനിത്യസന്യാസി. ജ്ഞേയ, അറിയേണ്ടതിനെ അറിഞ്ഞവരാണ് നിത്യസന്യാസി. ഏതാണ് അറിയേണ്ടത്? ജീവിതം മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. എല്ലാവർക്കും വേണ്ടത് മരിക്കുന്നത് വരെ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ഐക്യവും എന്താ പറയുക ശാന്തിയും സംതൃപ്തിയൊക്കെയാണ്. അതിരിക്കുന്നത് നമ്മുടെ മനസ്സിലാണ്. കാരണം മനസ്സുകൊണ്ട് മാത്രമേ നമുക്ക് സുഖവും സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കാൻ പറ്റൂ. അപ്പം ആ മനസ്സിനെ മനസ്സിലാക്കി, ആ മനസ്സിൻ്റെ ഉള്ളിലുള്ള ദൗർബല്യത്തെ മനസ്സിലാക്കി, ആ മനസ്സിനെ സമചിത്തമാക്കാനുള്ള വഴികൾ മനസ്സിലാക്കിയ ആളെയാണ് സന്യാസി എന്ന് പറയുക. അപ്പൊ സന്യാസി എന്ന് പറഞ്ഞാൽ ആരാണ്? The one who understood about his own mind or her own mind. അവനവൻ്റെ മനസ്സിനെ മനസ്സിലാക്കിയ, അവനവൻ്റെ മനസ്സിൻ്റെ നന്മയും തിന്മയും മനസ്സിലാക്കി ആ തിന്മയെ നിയന്ത്രിച്ച് നന്മയെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന കരുത്തുറ്റ മനസ്സിനെ മാറ്റിയെടുക്കാൻ കഴിയുന്ന മനപരിവർത്തകനാണ്, മന ശുദ്ധീകരിക്കുന്നവനാണ് സന്യാസി. അപ്പൊ സന്യാസി കൂടുതൽ നോക്കുന്നത് തൻ്റെ മനസ്സിലേക്കാണ് അർത്ഥം. അപ്പൊ മനസ്സിലേക്ക് നോക്കാൻ കഴിയുന്ന, മനസ്സിനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന അറിവുള്ളവരാണ് സന്യാസി. എന്തൊരു നല്ല ഡെഫിനിഷൻ! ഇതിലും നല്ലൊരു ഡെഫിനിഷൻ നമുക്ക് വേറെ എവിടെയും കിട്ടാനില്ല. കാരണം കൃഷ്ണൻ അത്ര ക്ലിയറാണ് പറയുന്നത്. ഈ വേഷത്തിലല്ല കാര്യം, നമ്മുടെ വേഷത്തിലല്ല. ഇന്നിപ്പോൾ എല്ലാ മതങ്ങളും അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്, മതപരമായ ചിഹ്നങ്ങൾ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, ഒരു പ്രത്യേക ചിഹ്നങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ മതത്തിൻ്റെ ആളുകളായി എന്താണ് ആകാശത്തിലിരിക്കുന്ന ദൈവം പറഞ്ഞിട്ടത്ര ഇതൊക്കെ ധരിക്കണമെന്ന്. അന്ന് വസ്ത്രേ ഇല്ല. ദൈവം സൃഷ്ടിക്കണ കാലത്ത് ഒരു തുണി പോലും ഉണ്ടായിരുന്നില്ല. അതല്ലേ ക്രിസ്ത്യൻ കഥയിൽ പറയുന്ന ആപ്പിൾ മരത്തിൻ്റെ മുകളിൽ കയറി എന്നിട്ട് തുണിക്ക് പകരം ഇലകളൊക്കെ വെച്ച് കെട്ടി എന്നൊക്കെ ഉള്ളത്. അപ്പം അന്നത്തെ കാലത്ത് ഇലയാണ് വെച്ചിരുന്നത് മനുഷ്യൻ. കാട്ടിൽ ജീവിക്കുന്ന മനുഷ്യൻ എന്ത് വസ്ത്രമായിരുന്നു? എന്നിട്ടാണോ അവർ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ടത്രേ ദൈവം ശരീരം മുഴുവൻ മറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദൈവം അന്ന് തുണിമില്ല് തുടങ്ങിയിട്ടുണ്ടാവണം. തുണിമില്ലൊക്കെ മനുഷ്യനാ കണ്ടുപിടിച്ചത്, വസ്ത്രമൊക്കെ മനുഷ്യനാ കണ്ടുപിടിച്ചത്. അന്നൊക്കെ ഇവിടെ ഭൂമിയിൽ എവല്യൂഷൻ വന്ന സമയത്ത് മനുഷ്യൻ ഇലകളും അതുപോലെ തന്നെ മരത്തിൻ്റെ തോലുകളും പ്രാകൃതരായിട്ടാണ് ജീവിച്ചത്. എന്നിട്ട് ദൈവം അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? ഇതൊക്കെ ഏതെങ്കിലും LKG പഠിക്കുന്ന കുട്ടികളോടൊക്കെ പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാവുമായിരിക്കാം. നമ്മുടെ കോടതികൾ പോലും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ സത്യങ്ങളൊക്കെ. അപ്പൊ എന്തുടുക്കണം എന്നുള്ളതല്ല മതം, എന്ത് ചിന്തിക്കണം എന്നതിലേക്ക് മതം വരണം. മനസ്സുമായി ബന്ധപ്പെട്ടതായിരിക്കണം മതം. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്ന ദൗർഭാഗ്യവശാൽ ഉടുക്കുന്ന വസ്ത്രത്തിനും ഈ വേഷവിധാനങ്ങൾക്കുമായി മതം എന്ന് പറയുന്ന പേര്. അപ്പം അതുകൊണ്ട് മതചിഹ്നങ്ങളെ മതമായി കാണാതെ കേവലം എന്താ പറയുക, മനുഷ്യൻ ഏത് വേഷം ധരിച്ചോട്ടെ, അവൻ്റെ ചിന്തകൾ ശ്രേഷ്ഠമാണെങ്കിൽ അവനാണ് ശരിക്കും മതം പിന്തുടരുന്നത്. അല്ലാത്തതെല്ലാം മതത്തിൻ്റെ പേരും പറഞ്ഞ് ഇവിടെ ചതിയും വഞ്ചനയും ക്രൂരതയും അക്രമവും അഴിച്ചുവിടുന്നവരാണ്. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ പറയുന്ന സന്യാസി എന്ന് പറയുന്നത് ന ദ്വേഷ്ടി ന കാംക്ഷതി. അവരൊരിക്കലും ന ദ്വേഷ്ടി ന കാംക്ഷതി. ഞാൻ പറഞ്ഞു ഈ രണ്ട് വാക്കുകളുടെ അർത്ഥം നമ്മൾ ശരിയായ വിധത്തിൽ മനസ്സിലാക്കണം. ഒന്ന്, കാംക്ഷതി എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കാത്തവനെന്നല്ല. അവർക്കും വിശപ്പുണ്ട്, അവർക്കും ബാത്റൂമിൽ പോകണം, അവർക്കും കുളിക്കണം, അവർക്കും വസ്ത്രം ധരിക്കണം, ഇതൊക്കെ ആഗ്രഹം വേണ്ടേ? അപ്പോൾ ആഗ്രഹിക്കാത്തവനല്ല സന്യാസി. പിന്നെ എന്താണ്? ആഗ്രഹിക്കുന്നു എങ്കിലും ആ സന്യാസി ഒരിക്കലും തൻ്റെ സ്വാർത്ഥ സുഖം ആഗ്രഹിക്കുന്നില്ല. സന്യാസി എപ്പോഴും ആഗ്രഹിക്കുന്ന സുഖം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് സുഖം പകർന്നുകൊണ്ട് തനിക്ക് സുഖം കിട്ടിയാൽ മതി. ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണ്, അല്ലാതെ ടേക്കിംഗ് പോളിസിയല്ല. ഉള്ളതിനെ കൊടുത്തുകൊണ്ട്. അതാണ് സന്യാസത്തിന്റെ മഹത്വം. പോയി വെറുതെ യാചിച്ചു കൊണ്ടുവരുന്നവൻ സന്യാസിയല്ല. സമൂഹത്തിന് കൊടുക്കണം, ജ്ഞാനം കൊടുക്കണം, നല്ല നന്മ കൊടുക്കണം. അപ്പം അങ്ങനെ സമൂഹത്തിന് വേണ്ടുന്ന സമാധാനവും സഹകരണവും സമൂഹത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ല സംസ്കാരങ്ങളെ പകർന്നു കൊടുത്തുകൊണ്ട്, നല്ല ചിന്തകൾ പകർന്നു കൊടുത്തുകൊണ്ട്, സമൂഹത്തിന് വേണ്ടത് കൊടുത്തുകൊണ്ട് സമൂഹത്തിൽ നിന്നും എടുക്കുന്നു, കൊടുത്തുകൊണ്ടെടുക്കുന്നവനാണ് സന്യാസി. അല്ലാതെ കേവലം എടുക്കുന്ന, എക്സ്ട്രാക്ട് ചെയ്യുന്നവനല്ല. മനസ്സിലാവുണ്ടല്ലോ? ഇതൊരു വലിയ അറിവല്ലേ നമുക്ക്. കൊടുത്തുകൊണ്ടെടുക്കുക, അങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുക്കേണ്ടതല്ലേ? ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു പരിശീലനം കൊടുക്കണം. മറ്റുള്ളവർക്ക് സുഖം കൊടുത്തുകൊണ്ട്, സന്തോഷം കൊടുത്തുകൊണ്ട്, സേവനം കൊടുത്തുകൊണ്ട്, എന്നിട്ടതിൽ നമ്മൾ സുഖം കണ്ടെത്തുക. അങ്ങനെ ഒരു സമൂഹത്തെ പണ്ട് ഇവിടെ കാണാൻ സാധിക്കുമായിരുന്നു. ഇപ്പോഴത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ അതിഥി വന്നു കഴിഞ്ഞാൽ അതിഥിക്ക് ആദ്യം ഭക്ഷണം കൊടുത്ത് എന്നിട്ട് ബാക്കിയുള്ളവർ കഴിക്കുക. ഒരു പ്രധാനപ്പെട്ട ഒരാൾ വീട്ടിൽ വന്നാൽ അയാൾക്ക് നല്ല റൂം കൊടുക്കുക കിടക്കാൻ, ബാക്കിയുള്ളവരൊക്കെ നിലത്തും മറ്റുമൊക്കെ കടന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പം മറ്റുള്ളവർക്ക് കംഫർട്ട് കൊടുത്തുകൊണ്ട് അങ്ങനെ ആ കംഫർട്ട് തൻ്റെ ജീവിതത്തിൽ അതിലൊരു സുഖം കണ്ടെത്തുക. ഇങ്ങനെയുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട്. ഞാൻ തമാശ പറയില്ല, ഇപ്പോഴും ഇങ്ങനെയുള്ള കുറേ നല്ല മനസ്സുള്ള ആളുകളുണ്ട്.
ഞങ്ങൾ പഠിത്ത കാലത്ത് ബദ്രി കേദാർനാഥിൽ പോയി. അപ്പം അതിൽ കേദാർനാഥിൽ പോയ സമയത്ത് എനിക്ക് ഈ കഥ ഞങ്ങളുടെ കൂടെ വന്ന ഒരാൾ പറഞ്ഞതാണ്. അതിൽ ഇദ്ദേഹം കേദാർനാഥിലൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ ചില അപകടങ്ങൾ പറ്റി. എന്ന് വെച്ചാൽ അദ്ദേഹം നടക്കുന്ന സമയത്ത് കുതിര തട്ടി. കുതിരകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഈ പാവം എവിടെ വീണു, അദ്ദേഹത്തിൻ്റെ കാലിന് ചെറിയ പരിക്കൊക്കെ പറ്റി, ചുണ്ടിനൊക്കെ പറ്റി. ഭാഗ്യത്തിന് ഫ്രാക്ചറൊന്നും ഉണ്ടായില്ല, ഇത്തിരി തോലൊക്കെ ഇതായി. അദ്ദേഹത്തിന് ഇത്തിരി ഷുഗർ ഉള്ളതുകൊണ്ട് ശരീരം വിറയ്ക്കാനൊക്കെ തുടങ്ങി. ഇദ്ദേഹത്തിൻ്റെ ഈ നിസ്സഹായസ്ഥ, ഇദ്ദേഹത്തിൻ്റെ കൂടെ ആളുകളുണ്ടായിരുന്നെങ്കിലും കണ്ടിട്ട് എവിടുന്നോ ഒരു മനുഷ്യൻ, ആന്ധ്രക്കാരനാണ് തോന്നുന്നു എന്ന് പറഞ്ഞത്, അദ്ദേഹം ഇദ്ദേഹത്തിനെ അങ്ങോട്ട് തോളിലേറ്റിക്കൊണ്ട്, നോക്കണം ഏറെക്കുറെ 17 കിലോമീറ്റർ നടന്നു വരണം, ആ മനുഷ്യനങ്ങോട്ട് തോളിലേറ്റെടുത്തുകൊണ്ട് അദ്ദേഹം പോന്നു എന്നുള്ളതാണ്. കുറേ ദൂരെത്തിയിട്ട് പറഞ്ഞു, എനിക്ക് ഇത്ര എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ പോകുന്നു എന്ന്. ഒന്ന് തിരിഞ്ഞ് അദ്ദേഹത്തിനോട് നന്ദി പോലും പറഞ്ഞ് അത് കേൾക്കാൻ പോലും ആ മനുഷ്യൻ കാത്തു നിൽക്കാതെ അയാൾ സ്ഥലം വിട്ടു എന്നാണ് പറയുന്നത്. അപ്പം ഇതുപോലെ നന്മ ചെയ്യുന്ന കുറേ ആളുകൾ സമൂഹത്തിലുണ്ട്. അപ്പം അങ്ങനെ നല്ല സമൂഹം വാർത്തെടുക്കണമെങ്കിൽ നമുക്ക് നന്മ ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഒരു നന്മ ചെയ്ത് അതിൽ സുഖം കണ്ടെത്തുന്ന ആളുകളാണ് സന്യാസിമാർ. അതാണ് ന കാംക്ഷതി, അവർ സ്വന്തം സുഖം കാംക്ഷിക്കുന്നില്ല, സ്വാർത്ഥ സുഖത്തെ കാംക്ഷിക്കാത്തവർ. രണ്ടാമത്തത് ന ദ്വേഷ്ടി. ഇനിയിപ്പോൾ താൻ മറ്റുള്ളവർക്ക് സുഖവും സന്തോഷവും പകർന്നാലും തനിക്കത് കിട്ടാത്തതിൽ തന്നോട് പരിഭവം കാണിക്കുന്നതിൽ ഒരു ദ്വേഷവും വയ്ക്കാത്തവർ. അതായത് സ്വാർത്ഥമായ ലൈക്സ് ആൻഡ് ഡിസ്ലൈക്ക് അതില്ലാതെ കൊണ്ടു നടക്കുന്നത്. അതായത് ഇന്ന് നമ്മൾ മുഴുവൻ എല്ലാവരുടെ ജീവിതത്തിലും കമ്പാരിസണും എക്സ്പെക്റ്റേഷനുമാണ് ജീവിതം. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുക, എന്നിട്ട് നമ്മൾ അതിൽ അസൂയപ്പെടുക, മറ്റുള്ളവരുടെ കഴിവിലും മറ്റുള്ളവരുടെ ഗുണത്തിലും സമ്പത്തിലൊക്കെ കണ്ട് അസൂയപ്പെടുക. അതേപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ ചെറിയ സേവനം ചെയ്താലും വലുത് പ്രതീക്ഷിക്കുക. അപ്പം നമ്മളെ സംബന്ധിച്ച് നന്മ ചെയ്യുകയും വേണം, നമുക്കാരും നന്മ ചെയ്തിട്ടില്ലെങ്കിലും അത് മറന്ന് മുന്നോട്ട് പോയി വീണ്ടും നന്മ ചെയ്യാൻ ആ മനസ്സ് ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക. നോക്കൂ, നിങ്ങൾ വല്ലാത്തൊരു ആറ്റിറ്റ്യൂഡല്ലേ ഇത്, ഒരു പവർഫുൾ ആറ്റിറ്റ്യൂഡല്ലേ. സാധാരണ നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിൽ നിന്ന് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ്. സാധാരണ നമ്മൾ ജീവിക്കുന്നത് എങ്ങനെയാണ്? കഴിവുള്ളവരെ നേരത്തെ പറഞ്ഞ അസൂയപ്പെടുക, എന്നിട്ട് നമ്മുടെ കഴിവില്ലായ്മയെ ന്യായീകരിക്കുക. എപ്പോഴും ഓ അവർക്കൊക്കെ എന്താ പണമുള്ളത് കൊണ്ടല്ലേ, അവർക്കൊക്കെ ഇതുള്ളത് കൊണ്ടല്ലേ, അവർക്കൊക്കെ എന്താ സൗകര്യമല്ലേ, ഞങ്ങൾക്ക് വല്ലതും ഉണ്ടോ, എനിക്ക് വല്ലതും ഉണ്ടോ. അപ്പം അങ്ങനെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് മറ്റുള്ളവരുടെ ഗുണങ്ങളെ നമ്മളെപ്പോഴും ദോഷം പറയും. എന്നാൽ നമ്മുടെ കഴിവില്ലായ്മയെ നമ്മൾ ന്യായീകരിക്കും. This is a common thing നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഇവിടെ സന്യാസി ചെയ്യേണ്ടത് എന്താണ്? മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യില്ല. What I can do, what I can do, what I can do. ഒരു ഓപ്പർച്യൂണിറ്റി ഇങ്ങനെ നോക്കി നിൽക്കണം, എന്താ എനിക്ക് ചെയ്യാൻ പറ്റുക. ചില ആളുകളെ കാണാൻ നിങ്ങൾക്ക്, ഞാൻ ധാരാളം കണ്ടു ഈ സപ്താഹങ്ങളിലൊക്കെ, ഒരവസരം കാത്തിരിക്കണം, എനിക്കെന്ത് ചെയ്യാൻ പറ്റുന്നു.
ഞങ്ങൾ പല സമയത്തും ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. വൃന്ദാവനത്തിലൊക്കെ പോകുമ്പോഴും അവിടെ ഭക്ഷണം വിളമ്പുന്ന കാര്യത്തിൽ കുറേ പേര് ഇതാ ഞാനിതാ ഞാനതാ ഞാൻ റെഡി, ഞാൻ ചെയ്യാൻ തയ്യാറാണ്, അത് ചെയ്യണോ ഇത് ചെയ്യണോ റെഡിയാണ്. അങ്ങനെ എപ്പോഴും സേവന ഭാവം മുന്നിൽ വെച്ച് ജീവിക്കുന്ന ആളുകൾക്ക് എപ്പോഴും സന്തോഷമേ ഉള്ളൂ. കാരണം അവർക്ക് ആ സേവനത്തിൽ സുഖം കണ്ടെത്താൻ പറ്റും. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഭാരതം ഇങ്ങനെ ആയിരുന്നു. പക്ഷെ പിന്നീട് അത് വഴിതെറ്റിപ്പോയി. കാരണം രാഷ്ട്രീയത്തിൻ്റെ അമിത പ്രസരവും അന്ധമായ രാഷ്ട്രീയ ചിന്തകളും മനുഷ്യനെ കൊണ്ട് സ്വാർത്ഥന്മാരാക്കി. അതാണല്ലോ കേരളത്തിൽ നോക്കുകൂലി പോലുള്ള വൃത്തികെട്ട സംസ്കാരങ്ങളൊക്കെ വന്നത്. ഒരു പണിയും ചെയ്യാതെ കൂലി വേണമെന്നുള്ളത്. ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ എന്ത് സേവനവും ചെയ്യാൻ തയ്യാറായിരുന്നു. കൂലി തന്നാലും തന്നില്ലെങ്കിലും തിരിഞ്ഞൊരൊറ്റ പോക്ക്. അരെ നിങ്ങൾ തന്നില്ലെങ്കിൽ എനിക്ക് വിരോധമില്ല, എൻ്റെ മനസ്സിൻ്റെ സന്തോഷം അത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. എന്നാൽ ഇന്ന് സന്തോഷം മുഴുവൻ കിട്ടുന്നതിലായിപ്പോയി. കൊടുക്കുന്നതിൽ സന്തോഷം കണ്ടെത്താൻ പറ്റാതെ ഈ മനുഷ്യന്. അവിടെയാണ് നമ്മൾ നോക്കൊരു പൂവിൽ നിന്നും മറ്റും പഠിക്കേണ്ടത്. ഒരു പൂ വിരിഞ്ഞു വരുമ്പോൾ തന്നെ ഒരു തേനീച്ചയ്ക്കുള്ള തേനുമായിട്ട് വരികയാണ്, കൊടുക്കാനുള്ളതുമായിട്ടാണ് വരുന്നത്. ഇതുപോലെ ഓരോ കുഞ്ഞും ഭൂമിയിലേക്ക് വരുമ്പോൾ ഈ ഒരു അറിവ് കൊടുക്കണ്ടേ? നാം നൽകാനാണ്, കൊടുക്കാനാണ്, പകരാനാണ്. എന്ത് കൊടുക്കണം, എന്ത് പകരണം? ഊർജം, ശക്തി, കരുത്ത്, നന്മ. അങ്ങനെ നല്ലത് പകരാനാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന ബോധം സമൂഹത്തിൽ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടാവാൻ ഗീത പഠിപ്പിക്കണ്ടേ? കൃഷ്ണൻ അതല്ലേ പറയുന്നത്, ന കാംക്ഷതി ന ദ്വേഷി. ഇനി നമുക്ക് വേണ്ടത് കിട്ടിയില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, ഒറ്റ പോക്ക്. കാരണം നിങ്ങളല്ല എൻ്റെ സന്തോഷം തീരുമാനിക്കുന്നത്. നിങ്ങളൊരു നന്ദി വാക്ക് പറഞ്ഞതുകൊണ്ടോ, നിങ്ങളെന്നെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ടോ, നിങ്ങളെന്നെ പാറ്റ് ചെയ്തുകൊണ്ടൊന്നും എൻ്റെ ജീവിതത്തിൽ അത് it won't make any sense. കാരണം I am ever happy, എനിക്കെപ്പോഴും സന്തോഷമേ ഉള്ളൂ. നിങ്ങൾ തന്നാലും തന്നില്ലെങ്കിലും സന്തോഷമേ ഉള്ളൂ എന്ന ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എവിടെ ദുഃഖം? നേരെ മറിച്ച് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചതൊന്നും കിട്ടാതെ വരുമ്പോഴുണ്ടാകുന്നൊരു വിഷമം, ദുഃഖം. ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുമ്പോൾ 10 പവൻ്റെ മാലയും കൊണ്ട് വരുന്നു വിചാരിച്ച് വിചാരിച്ച് വീട്ടിലെത്തിയപ്പം 10 പവൻ പോയിട്ട് അരപ്പവൻ്റെ മാല, പോട്ടെ ഒരു 1 ഗ്രാം ഗോൾഡിൻ്റെ ഒരു മാല, എന്നിട്ട് പോയി ഭാര്യ തൂങ്ങി ചത്തിരിക്കുന്നത്, എനിക്കൊന്നും കൊണ്ടുവന്നില്ല, അമ്മായിയമ്മയ്ക്ക് കൊടുത്തു, അവർക്ക് കൊടുത്തു പറഞ്ഞു. ഈ തരത്തിൽ പ്രതീക്ഷകളുടെ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഒരു കാമുകൻ വിട്ടുപോയി, കാമുകിക്ക് സഹിക്കാൻ പറ്റില്ല, അവൻ എന്നെ വഞ്ചിച്ചു, ഇതാ കിടക്കണോ തൂക്കുകയറിൽ. ഇനി കാമുകി വിട്ടുപോയി, ഇതാ അവൾ പോയാൽ പിന്നെ എന്ത് ജീവിതം, ദാ റെയിലിൻ്റെ മുന്നിൽ വന്ന് ട്രെയിനിൻ്റെ മുന്നിലേക്ക് ചാടുന്നു. ഈ തരത്തിൽ എങ്ങനെ യാചകന്മാരായി നാം ജീവിതം തകർക്കുമ്പോൾ ഗീതയിൽ കൃഷ്ണൻ പറയുന്നു, കൊടുക്കാനുള്ളത് നന്മ കൊടുക്കുക, കൊടുക്കാനുള്ളത് കൊടുത്തും കിട്ടാതെ വരുമ്പോൾ അതിലും പുഞ്ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്ന് ഇനി ആർക്കാണ് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുക എന്ന ഒരു മനസ്ഥിതിയോടുകൂടി ജീവിക്കാൻ നമ്മൾ തയ്യാറായി നോക്കൂ, അവരാണ് സന്യാസി. അപ്പം അതിന് നമുക്കെന്ത് വേണം? മനസ്സിലേക്ക് നോക്കണം, മനസ്സിൻ്റെ കഴിവിനെ മനസ്സിലാക്കണം. മനസ്സിനെ കൊടുക്കാനുള്ള കഴിവുണ്ട്. ആ കൊടുക്കാനുള്ള കഴിവിനെ നമ്മളങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നാൽ അതങ്ങനെ വികസിച്ച് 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 കൂടുതൽ വ്യാപ്തമാകുമ്പോൾ മനസ്സിൻ്റെ സുഖവും സന്തോഷവും വർദ്ധിക്കും.
നേരെ മറിച്ച് മനസ്സിങ്ങനെ എടുത്തെടുത്തെടുത്ത് ജീവിക്കുകയാണെങ്കിൽ മനസ്സ് സങ്കുചിതമായി കട്ടിപിടിച്ച് കട്ടിപിടിച്ച് അത് ദുഃഖത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. വികസിക്കുന്നത് സന്തോഷവും ഉള്ളിലേക്ക് അമർന്നു പോകുന്നത്, ചുരുങ്ങിപ്പോകുന്നത് ദുഃഖവുമാണ്. കേവലം ജീവിതത്തിൽ സുഖം പ്രതീക്ഷിച്ച് ജീവിക്കുന്നവർ, ഞാൻ ആഗ്രഹിച്ചത് കിട്ടിയില്ല, ഞാൻ സ്വപ്നം കണ്ടത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് സ്വപ്നങ്ങളും ആ സ്വപ്നങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് സമയം കളയുന്നതൊക്കെ കേവലം ദുഃഖത്തിലേക്കുള്ള യാത്രയാണ്. കാരണം മനസ്സിനെ സങ്കോചിപ്പിക്കുകയാണ്. എന്നാൽ നന്മ ചെയ്തും നന്മ കൊടുത്തും നന്മ പറഞ്ഞും മുന്നോട്ട് പോകുന്നവർക്ക് സന്തോഷം കൂടിക്കൂടി വരികയാണ്. കാരണം അവരെ മനസ്സ് എക്സ്പാൻഡ് ചെയ്യാണ്. ഇപ്രകാരം കൃഷ്ണൻ ഒരു വ്യക്തിയുടെ മനസ്സിനെ ഉയർത്താനുള്ള അതിസുന്ദരമായ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ജീവിതചര്യയാണ് ഗീതയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, ജീവിതം അത്യധികം സുന്ദരമാണ്. ഇത് സുന്ദരമാക്കാനുള്ള, ആവിഷ്കരിക്കാനുള്ള എല്ലാ കഴിവുകളും നമ്മളിൽ ഓരോരുത്തരിലും അന്തർലീനമായിട്ടുണ്ട്. അതിനെ നമുക്ക് വികസിപ്പിക്കാനാണ് കൃഷ്ണൻ ഈ മാർഗങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. തുടർന്ന് വീണ്ടും കൃഷ്ണൻ സന്യാസത്തെ നിർവചിക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.